കേരളത്തിൻ്റെ ആരോഗ്യമേഖല എന്ന് പറയുന്നത് ലോകത്തിനും നമ്മുടെ രാജ്യത്തിനും തന്നെ മാതൃകയാകുന്ന വലിയ നേട്ടങ്ങൾ നേടിയെടുത്ത ആരോഗ്യ സംവിധാനമാണ് കേരളത്തിലുള്ളത്. പൊതുജനാരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള നിലയിൽ പൊതു ആരോഗ്യ കേന്ദ്രങ്ങളെ സംരക്ഷിക്കുവാൻ ആർദ്രം പദ്ധതിയുടെ ഭാഗമായും തുടർന്ന് ഇങ്ങോട്ടും നിരവധിയായ ഇടപെടലുകൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ ആ ഇടപെടലുകളുടെ ഭാഗമായി ഇടുക്കി ജില്ലയിലും ആരോഗ്യമേഖലയിൽ മുന്നേറ്റമുണ്ടാകുമ്പോൾ അതിനെ പിന്നോട്ടടിപ്പിക്കാൻ ഒരുപറ്റം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ബോധപൂർവമായ പരിശ്രമം നടത്തുകയാണ്, പ്രത്യേകിച്ച് ഡി എം ഒ ഓഫീസിൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട്. ഇവിടെ ഈ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം സംബന്ധിച്ച് പരിശോധനയോ ആരോഗ്യ കേന്ദ്രങ്ങളിലെ ഡോക്ടർമാർ അവിടുത്തെ ജീവനക്കാരെ കൃത്യമായി വിന്യസിക്കുന്നതിനോ അവർ കൃത്യമായി ജോലി ചെയ്യുന്നതിനോ ഈ നാട്ടിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ മനുഷ്യരുടെ അവരുടെ ആശുപത്രിയിലെത്തുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോ പറ്റുന്ന തരത്തിൽ ഇടപെടൽ നടത്തുന്നതിന് ഡി എം ഒ ഓഫീസ് നേതൃത്വം കൊടുക്കേണ്ട ഡി എം ഒ ഓഫീസ് വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഡി DYFI ഈ സമരത്തിൻ്റെ പ്രധാനമായ മുദ്രാവാക്യം. അതിനെതിരെയാണ് DYFI ഇന്ന് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ ഇപ്പം ഇവിടുത്തെ ഡോക്ടർമാരെ സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞു, ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഡോക്ടർമാരും മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിക്കുന്നവരാണ്, അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരാണ്. എന്നാൽ ഒരു പത്ത് ശതമാനം വരുന്ന ഡോക്ടർമാർ അവരുടെ ഒ പി സമയം ജസ്റ്റ് ഒ പി സമയത്തൊന്ന് വന്ന് കുറച്ച് ഡോക്ടർ രോഗികളെ നോക്കി എന്നുള്ളതിനപ്പുറത്ത് വലിയ നിലയിൽ സ്വകാര്യ പ്രാക്ടീസിന് പോകുന്നു. ആരോഗ്യ മറ്റ് ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ ആശുപത്രികൾക്ക് ആവശ്യമാകുന്ന വിധത്തിൽ ഉദ്യോഗസ്ഥരെ ചില ആശുപത്രികളിൽ കൂടുതൽ ഉദ്യോഗസ്ഥരുണ്ട്, എന്നാൽ മറ്റ് ചില ആശുപത്രികൾ താലൂക്ക് ആശുപത്രി ഉൾപ്പെടെയുള്ള ചില ആശുപത്രികൾ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ നിയമിക്കാതിരിക്കുന്നു. വർക്ക് അറേഞ്ച്മെൻ്റ് എല്ലാം പറഞ്ഞുകൊണ്ട് ചില അശാസ്ത്രീയമായ തരത്തിലുള്ള ട്രാൻസ്ഫറുകളെല്ലാം നടത്തുന്നു. ഇതെല്ലാം നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായ പ്രതിഷേധത്തിൻ്റെ ഭാഗമായാണ് DYFI ഇത്തരത്തിലൊരു പ്രതിഷേധ സമരം ഏറ്റെടുത്തിട്ടുള്ളത്.
മറ്റൊന്ന്, ഇടുക്കി മെഡിക്കൽ കോളേജ് അതുൾപ്പെടെ ജില്ലയിലെ വിവിധ താലൂക്ക് ആശുപത്രികളുണ്ട്, അതോടൊപ്പം ജില്ലാ ആശുപത്രിയുണ്ട്. ഇന്നലെ കാരിക്കോട് തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ രാത്രി ഒൻപത് മണി വരെ രോഗികളുടെ ക്യൂ ആയിരുന്നു. അത് റോഡ് വരെ നീണ്ടിരുന്നു. മറ്റ് അവിടുത്തെ ക്യാൻറ്റീൻ അതോടൊപ്പം തന്നെ ലിഫ്റ്റ് അടക്കമുള്ള പ്രവർത്തനങ്ങൾ എപ്പോഴും മുടങ്ങുന്നതായിട്ടുള്ള പരാതികൾ രോഗികളുടെ ഭാഗത്തുനിന്ന് ഇവിടുത്തെ വിവിധ മാധ്യമ മാധ്യമങ്ങൾ അത് വാർത്ത ചെയ്തതാണ്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ കാലങ്ങളായിട്ട് ഇവിടെ മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നതാണ് കിറ്റ്കോ ആയിരുന്നു അതിൻ്റെ പലയിടത്തുള്ള നിർമ്മാണ കമ്പനി എന്ന് പറയുന്നത്. അതിനകത്ത് ഗുരുതരമായിട്ടുള്ള വീഴ്ച വന്നിട്ടുണ്ട്. അത് നിങ്ങൾ ഈ പറയുന്നത് കണക്ക് ഡി എം ഓഫീസിലെ ജീവനക്കാരല്ല ഈ നിർമ്മാണം ഏറ്റെടുത്ത് കരാർ കൊടുത്തേക്കുന്ന ഒന്ന് വലിയ അപാകതകൾ, അത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നടന്നേക്കുന്ന അപാകതയൊന്നുമില്ല, കാലങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നം വന്നാൽ ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട ഇതാണ്. അത് ഈ ഡി എം ഓഫീസിലെ ജീവനക്കാരുടെ പ്രശ്നമാണോ മറിച്ച് നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണോ?
ഇല്ല, ഇടുക്കി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തായിരുന്നു ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ? ഇടുക്കി മെഡിക്കൽ കോളേജ് എങ്ങനെയാണ്? ഇടുക്കി മെഡിക്കൽ കോളേജ് ഉണ്ട് എന്ന് പ്രഖ്യാപിച്ചതല്ലാതെ ഇടുക്കിയിൽ ഒരു മെഡിക്കൽ കോളേജ് സംവിധാനമോ അതിന് പറ്റുന്ന സാഹചര്യങ്ങളും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ഭൗതിക സാഹചര്യങ്ങളിൽ മാറ്റം ഉണ്ടായിട്ടില്ലേ? വലിയ നിലയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അംഗീകാരം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു ഇടുക്കി മെഡിക്കൽ കോളേജ് സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ അവിടെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിച്ചു, അതിൻ്റെ കോളേജ് പ്രവർത്തിക്കുന്നു, അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നു. ഇതെല്ലാം ക്രമേണ പുരോഗമിച്ച് വരികയാണ്. എല്ലാം ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാൻ വേണ്ടി കഴിയുന്നു, പരിഹരിച്ചു എന്ന അവകാശവാദമില്ല. പക്ഷേ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് ഇടുക്കിയിലെ ആരോഗ്യ മേഖലയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ കാണാതെ പോകാൻ വേണ്ടി പാടില്ല. ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാണാൻ വേണ്ടി പാടില്ല. ഉടുമ്പൻചോലയിലെ ഇട നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയെ ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് കാണാൻ പറ്റില്ല. ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപ മുടക്കി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ക്രമേ ഓരോ സമയങ്ങളിൽ ഇടപെടലുണ്ടാവുകയും ആ ഇടപെടലിൻ്റെ ഭാഗമായി ഗവൺമെൻറ് ഇടപെടലിൻ്റെയും തീരുമാനത്തിൻ്റെയും ഭാഗമായിട്ടാണ്, ആരോഗ്യമേഖലയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഒറ്റ ഘട്ടത്തിൽ പെട്ടെന്ന് പരിഹരിച്ചു എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഒൻപത് വർഷം കൊണ്ട് ഇടുക്കി മെഡിക്കൽ കോളേജിൽ യാതൊരു തരത്തിലുള്ള പുരോഗമനം ഉണ്ടായില്ല എന്ന് പറയാൻ കഴിയില്ല. വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. അംഗീകാരം തന്നെ നഷ്ടപ്പെട്ടിടത്തുനിന്ന് മെഡിക്കൽ കോളേജായി അത് പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെയും ഇവിടെ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ, കളക്ടറുടെ സാന്നിധ്യത്തിൽ അതിൻ്റെ നിർമ്മാണ പൂർത്തീകരണവുമായി കെട്ടിടത്തിൻ്റെ നിർമ്മാണ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റ് യോഗം ചേർന്നിട്ടുണ്ട്. ആ യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ ഇന്ന് മാധ്യമങ്ങളിൽ വാർത്തകളുണ്ട്. അടിയന്തരമായി പൂർത്തീകരിക്കാൻ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. തുടർച്ചയായി ഇടപെടലാണ്, ഇടപെടലിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഉയർത്തുന്ന വിഷയം മെഡിക്കൽ കോളേജിൽ എല്ലാ പ്രശ്നങ്ങളും നൂറ് ശതമാനം പരിഹരിക്കപ്പെട്ടു എന്നും മറ്റ് ആശുപത്രികളൊന്നും ഒരു പ്രശ്നമില്ല എന്നുള്ളതുമല്ല. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന രൂപത്തിൽ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം തൃപ്തികരമാകണം. പ്രശ്നങ്ങളുണ്ട്. ഇപ്പം തൊടുപുഴ ആശുപത്രിയെ അല്ല പിന്നെ അടിമാലി ആശുപത്രിയെ ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരം മുമ്പ് നടത്തിയിട്ടുണ്ട്. അടിമാലി ആശുപത്രിയിലെ ചില പ്രശ്നങ്ങൾ, ലിഫ്റ്റ് അടക്കമുള്ള ചില പ്രശ്നങ്ങൾ വന്ന ഘട്ടത്തിൽ ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. നമ്മൾ തുടർച്ചയായി സമരം അവിടെ നടത്തിയിട്ടുണ്ട്. വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ DYFI ഏറ്റെടുക്കാറുണ്ട്.
ഈ ഡോക്ടർമാരുടെ സംഘടന പറയുന്ന അവർക്ക് ആവശ്യമായിട്ട് ഡോക്ടർമാരില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇല്ല, ഞാൻ പറയട്ടെ, ഇപ്പം പിന്നെ എൻ എച്ച് എം മുഖേനയൊക്കെ ഡോക്ടർമാരെ നിയമിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ. പക്ഷെ അതടക്കം നടത്തുന്നത് നടത്തേണ്ടത് അത്തരം വരുന്ന ഡോക്ടർമാരെ കൃത്യമായി വിന്യസിക്കേണ്ടതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ഇവിടെയുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ പറയുന്നത് ഒരു ആശുപത്രിയിൽ നാല് ഡോക്ടർമാരുണ്ട്. അതിൻ്റെ മൂന്നിരട്ടി രോഗികൾ വരുന്ന ആശുപത്രിയിൽ ഒരു ഡോക്ടറാണ് സംവിധാനമുള്ളത്. വേണമെങ്കിൽ ഇവരെ അങ്ങോട്ട് വിന്യസിക്കാം, അറേഞ്ച്മെൻറ്റ് ചെയ്യാം. പക്ഷേ ഇത്തരം പിന്നെ പരിഹരിക്കപ്പെടാവുന്ന പിന്നെ പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടാവുന്ന ഒരു ഉത്തരവിൽ, ഡി എം ഒയുടെ ഒരു ഉത്തരവിൽ പരിഹരിക്കപ്പെടാവുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ആരോഗ്യ മേഖലയിൽ ഇടുക്കിയിലുണ്ട്. അത് പരിഹരിക്കാൻ യാതൊരു പരിശ്രമവുമില്ല. നമ്മൾ നിരന്തരം ഇടപെടുകയാണ്. ഇടപെടുമ്പോൾ അതൊന്നും പരിഹരിക്കാൻ കഴിയില്ല എന്ന ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുകയാണ്. ഡോക്ടർമാരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾ ആരോഗ്യ പ്രവർത്തകരോട് സംസാരിച്ചറിയാം, അല്ലെ ഡോക്ടർമാരോട് സംസാരിച്ചറിയാം. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ അവരും നേരിടുകയാണ്. അതുണ്ട്. പിന്നെ ഒരു പറ്റം ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ ശതമാനം ഡോക്ടർമാർ ഇതിനോടൊന്നും പൊതുവെ സഹകരിക്കാതെ സായാഹ്ന ഒ പികളില്ല, അല്ലെങ്കിൽ ഒ പി സമയത്ത് പൂർണ്ണമായും രോഗികളെ പരിചരിക്കുന്നതിനിരിക്കുന്നില്ല, സ്വകാര്യ പ്രാക്ടീസ്, ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനെതിരെ എല്ലാമുള്ള പ്രതിഷേധം കൂടിയാണ്. ആ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കും, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തുടർന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ആരോഗ്യമേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെയും നേട്ടങ്ങളെയും അവഗണിച്ചുകൊണ്ടല്ല പറയുന്നത്. ഇടതുപക്ഷ ഗവൺമെൻറ് നടത്തുന്ന ഇടപെടലുകളെ അവഗണിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പാടില്ല.
ഒരു മറ്റൊരു കാര്യം കൂടി, ഈ ഉപ്പുതറ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ജോയിൻ ചെയ്ത ഉടനെ തന്നെ ഡോക്ടർമാർ വന്ന് ജോയിൻ ചെയ്യുന്നു, പിന്നീട് അവർ ലീവ് എടുത്ത് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഈ ഉദ്യോഗസ്ഥരെക്കാട്ടിലും സർക്കാർ തലത്തിൽ കൂടുതലായിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കുമോ?
ഇല്ല, ഇവിടെ നമ്മൾ സൂചിപ്പിച്ചല്ലോ, ഇവിടെ സർക്കാർ കഴിഞ്ഞ ഒരു ഒരു ആ ഉദ്യോഗ ഒരു വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ ഡോക്ടർമാർ അവിടെ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത, ചുമതലകൾ ഏറ്റെടുത്ത് പ്രവർത്തിക്കാത്ത ഏതാണ്ട് അറുന്നൂറ്റി അൻപതിലധികം വരുന്ന ഡോക്ടർമാരുടെ ലിസ്റ്റ് പുറത്തുവിട്ടു. ഏതാണ്ട് എൺപതോളം ആളുകളെ പിരിച്ചുവിട്ടു. ഇതെല്ലാം ഈ ഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. ഗവൺമെൻറ് ഈ ഘട്ടത്തിൽ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പരിഹരിക്കപ്പെടാൻ ആവശ്യമായ ഇടപെടൽ നട തുടർന്നും നടത്തുക എന്നുള്ളതും, അതോടൊപ്പം ഉദ്യോഗസ്ഥരാണ് ഗവൺമെൻറ് നയം, ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ആ ഗവൺമെൻറ് നയം നടപ്പില തീരുമാനം, ഇടപെടൽ, അതിൻ്റെ നയം നടപ്പിലാക്കേണ്ട, താഴെ നടപ്പിലാക്കേണ്ടതിൽ ഉദ്യോഗസ്ഥർക്ക് വലിയ പങ്കുണ്ട്, വലിയ പങ്കുണ്ട്. പക്ഷേ അത്
അങ്ങനെ എല്ലാ ഉദ്യോഗസ്ഥരുടെ തലയിൽ മാത്രം കെട്ടിവെച്ച് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. ഈ ആരോഗ്യ മേഖലയിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഇപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാണ്, ഒരു ദീർഘവീക്ഷണം ഇല്ലാത്ത രീതിയിലാണ് അതിന്റെ കെട്ടിട നിർമ്മാണം തന്നെ നടന്നിരിക്കുന്നത്. കാരണം പ്രധാനപ്പെട്ട കെട്ടിടത്തിന് ഫയർ എൻ ഒ സി ഇതുവരെ കിട്ടിയിട്ടില്ല, ഇനി കിട്ടാനും പോകുന്നില്ല. കാരണം അതിന് നാല് ചുറ്റും ഫയർ ഫോഴ്സിന്റെ വാഹനം ഓടിയാൽ മാത്രമേ അതിനുള്ള അനുമതി കിട്ടുകയുള്ളൂ. അങ്ങനെ സംവിധാനം അവിടെ ഇല്ല. അവിടെ ഒരു ആംബുലൻസ് കയറിയിട്ട് ഇറങ്ങി വരാൻ പോലും പറ്റുന്നില്ല. ഇതൊക്കെ ഉദ്യോഗസ്ഥരുടെ മാത്രം വീഴ്ചയാണോ അല്ലെങ്കിൽ?
ഇത് ഈ പറയുന്നത് നിർമ്മാണം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ഇത് അശാസ്ത്രീയമാണ് എന്നുള്ളത് അവിടെയുള്ള ആളുകൾ തന്നെ, അല്ലാണ്ട് ഏതെങ്കിലും പാർട്ടിയുടെ ആളുകളല്ല, അവിടെയുള്ള ആളുകൾ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ എങ്കിലും അത് കിറ്റ്കോയ്ക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിനകത്ത് കൊടുക്കുന്നു. അങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ പിടിവാശി ഉണ്ടായിട്ടുണ്ട്.
പിടിവാശിയുടെ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇടി ഞാൻ പറഞ്ഞത് ആരോ ഇടുക്കി മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നൂറ് ശതമാനം പരിഹരിക്കപ്പെട്ടു എന്ന വാദമല്ല. പക്ഷേ ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ, അവിടുത്തെ പിന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞില്ലേ, അത് എന്തായിരുന്നു മെഡിക്കൽ കോളേജ് എന്ന് ഒമ്പത് വർഷം മുമ്പും ഇപ്പോഴെന്താണ് മെഡിക്കൽ കോളേജ് എന്നുള്ളത് എല്ലാം പരിഹരിച്ചു. എല്ലാ സൗകര്യങ്ങളും ഇടുക്കി മെഡിക്കൽ കോളേജിലായി, എല്ലാ സാഹചര്യങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നുള്ളതല്ല, തുടർന്നും ഇടപെടൽ നടത്തേണ്ടതുണ്ട്, പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷേ ഇത് അത് കാണാതെ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിലൂന്നി ഇതെല്ലാം ഗവൺമെൻറ് പ്രശ്നം എന്ന് പറയുന്നത് ശരിയല്ല. ഗവൺമെൻറ് ഈ കാര്യങ്ങളിലെല്ലാം മാതൃകാപരമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, തുടർച്ചയായ ഇടപെടൽ നടത്തുന്നുണ്ട്, ഗവൺമെൻറ് ശ്രദ്ധയപ്പെടുത്തേണ്ട കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുത്തുന്നുണ്ട്, അതെല്ലാം പരിശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മിനിങ്ങാന്നും മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ കളക്ടറേറ്റിൽ യോഗം ചേർന്നിട്ടുണ്ട്, ആ യോ മന്ത്രി സാന്നിധ്യത്തിൽ യോഗം ചേർന്നിട്ടുണ്ട്, ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇടപെടൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാം വാർത്തകൾ ഇപ്പം തന്നെ നിങ്ങൾ തന്നെ വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതെല്ലാം വരുന്നുണ്ട്, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയം അടി പെട്ടെന്ന് നിസ്സാരമായി പരിഹരിക്കപ്പെടാൻ പറ്റുന്ന ചില വിഷയങ്ങൾ, പക്ഷേ അത് ഗൗരവമാണ്. ഡോക്ടർമാർ മതിയായി സേവനം ചെയ്യുന്നില്ല, അവർ സായാഹ്നം ഒപ്പിക്കിരിക്കുന്നില്ല, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാൻ ഇടപെടണം. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക്, ഇടുക്കി ഒരു മലയോര ജില്ലയാണ്, സ്വാഭാവികമായും ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ ഡോക്ടർമാർ അവർക്ക് പുറത്തേക്ക് ആശുപത്രികളിലേക്ക് വരുന്നതിനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. കൂടുതൽ അവർ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നുണ്ട്, രോഗികളുടെ എണ്ണം കൂടുതലാണ്. അവരെ സഹായിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം.
സാർ, ഒറ്റ ചോദ്യം കൂടെ. അതായത് താങ്കളിപ്പോൾ പറഞ്ഞത് ജീവനക്കാരെ പറ്റി പറഞ്ഞു, ജീവനക്കാരുടെ പ്രശ്നമാണ് എന്ന് പറയുന്നു. തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്ന ഒരു DMO, അയാൾക്ക് കീഴിലുള്ള കുറേ ഉദ്യോഗസ്ഥർ, അതിനെതിരെയാണ് ഡി എഫ് ഐയുടെ ഇന്നത്തെ സമരം. നിങ്ങൾ വെച്ചേക്കുന്ന ഉദ്ദേശ ലക്ഷ്യം നല്ലത് തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേങ്കിൽ ഇത്രയും വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ സമരത്തിനിറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ സാഹചര്യം ആരോഗ്യമന്ത്രി ഇടപെട്ടാൽ തീർക്കാവുന്നതല്ലേ ഉള്ളൂ.
ഇല്ല, D Y F I D Y F I സ്വതന്ത്ര സംഘടനയാണ്. D Y F I ഇത്തരത്തിൽ വിഷയമാണ് ഞാൻ പറഞ്ഞില്ല, ഇതിനു മുമ്പ് ഇന്ന് മാത്രമല്ല, ഞങ്ങൾ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയിട്ടുണ്ട്. എത്രയോ പ്രശ്നങ്ങളിൽ ഇവിടെ ആര് ഭരിക്കുന്നു അല്ലെങ്കിൽ ഏത് ഗവൺമെൻറ് ഭരിക്കുന്നു എന്നുള്ളതല്ല, മന്ത്രിയുടെ ശ്രദ്ധയപ്പെടുത്തേണ്ടതൊക്കെ ഉത്തര കൃത്യം ശ്രദ്ധയപ്പെടുത്തുകയും എല്ലാം ചെയ്യും. അതോടൊപ്പം സമരം ചെയ്യുക എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് സമരം ചെയ്യുക എന്നുള്ളത് ഡി വൈ എഫ് ഐ ഒരു സമര സംഘടനയാണ്. തീർച്ചയായും അത് ഞങ്ങളുടെ ഉത്തരവാദിത്വം കടമയുമാണ് ഒരു യുവജന സംഘടന എന്ന നിലയിൽ. നാളെയും ഈ ഇത്തരം വിഷയങ്ങൾ, ഇത് ആരോഗ്യമേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലുണ്ടായ വിഷയങ്ങളായി ഏറ്റെടുത്തുകൊണ്ടും പ്രശ്നങ്ങൾ ഏറ്റെടുത്തു. ഇപ്പോൾ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് D Y F I ഇടുക്കിയിലെ D Y F I സമരം ചെയ്തിട്ടുണ്ട്, വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നിരവധിയായ പ്രശ്നങ്ങൾ നമ്മൾ സമരവും പ്രക്ഷോഭങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. സമരവും ഏത് ഗവൺമെൻറ്റാണ് അല്ലെങ്കിൽ ആരാണ് മന്ത്രി എന്നുള്ളതൊന്നും പ്രശ്നമല്ല. സമരം ഞങ്ങൾ ജനങ്ങളുടെ വിഷയം, ഞങ്ങൾ ശ്രദ്ധയപ്പെടുന്ന വിഷയം ഇടപെട്ട് പരിഹരിക്കാൻ ആവശ്യമായ സമരങ്ങൾ പ്രക്ഷോഭങ്ങൾ തുടർന്നും നടത്തും, അതിനകത്തർക്കില്ല.